ഞങ്ങളുടെ കഥ ഞങ്ങൾക്കറിയാം ഈ സംഘടനയിൽ നിന്ന കാലത്ത് സംഘടന ജയിലിൽ കഴിഞ്ഞവരാ ഞങ്ങൾ ഞങ്ങൾക്കറിയോ ഉസ്താദുമാരെ പറഞ്ഞ് ഇവരെല്ലാ തോന്നിവാസവും ചെയ്യാൻ ഈ രൂപത്തിൽ ഇവർക്ക് എന്തും ചെയ്യാനോ ഞാൻ തന്നെ എത്രയോ വിശദീകരിച്ചിട്ടുണ്ടത് സ്വന്തം മൊബൈൽ വരെ വാങ്ങിവെച്ച് വീട്ടിൽ വന്ന് കാറിൽ കൊണ്ടുപോയി സംഘടനയുടെ ജയിലിൽ മാസങ്ങളോളം നമ്മളെ താമസിപ്പിച്ചിട്ടുണ്ട് സ്വന്തം വീട്ടിലേക്ക് വരെ വരാൻ അനുവദിക്കാതെ ഉസ്താദുമാരോടുള്ള ബഹുമാനം കാത്ത് നമ്മൾ അതൊക്കെ സഹിച്ച് ജമയത്തിന് പോലും പോകാൻ പാടില്ലെന്ന ആ റൂമിൽ നിന്ന കാലത്ത് ഇവര് പറഞ്ഞത് ഭക്ഷണം ഉൽകൃഷ്ടങ്ങോട്ട് കൊണ്ടുവരും ഭക്ഷണം തന്നില്ലെങ്കിൽ അന്ന് ആരോടും ചോദിക്കാനുമില്ല മൂന്ന് മാസം ഞാൻ ആ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട് ഇവരുടെ സ്ഥാപനങ്ങളിൽ ഉള്ള സംഘടന ജയിലുകളിൽ എന്തിനാ ചങ്ങായി ചത്ത കുട്ടിന്റെ ജാതകം നോക്കണ് ഇജി ജയിലിൽ കിടന്നിടണം സംഘടനാ ജയിലിൽ അന്ന റൂമിലിട്ട് പൊട്ടി കണം അന്നു പറഞ്ഞാ ജീ പ്രസംഗിക്കണം ഉഷാദ് കുരുവട്ടൂർണ്ടല്ലോ കട്ടുകെള്ളന്റെ മുടിതായ ജയിലിൽ കിടന്നിട്ടില്ല എന്നെ സംഘടനാ ജയിലിലും കിടത്തിയിട്ടില്ല എന്നെ ഞങ്ങള് പീഡിപ്പിച്ചിട്ടില്ല എന്നെ ഞങ്ങള് ചുക്കും ചെയ്തിട്ടില്ല ഞങ്ങൾക്ക് എന്തു പറയണ്ടേ ഞങ്ങളെ പീഡിപ്പിച്ചു പറയണ്ടേ എന്നെ ആരും പീഡിപ്പിച്ചങ്ങായി ഇല്ല ഈ പ്രസംഗിക്കണ ഈ കോഴിക്കോട്ട് വെച്ച് പാറക്കടവ് വെച്ച് ഈ പ്രസംഗിച്ച എന്നെ ഞങ്ങള് പീഡിപ്പിച്ചിട്ടില്ല എന്റെ വാദം ശരിയാണെങ്കിൽ പീഡിപ്പിച്ചില്ലെന്നുള്ളത് എൻ്റെ വാക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല കളവ് മാത്രം പറഞ്ഞ ആളല്ലേ പക്ഷെ എന്നെ പീഡിപ്പിച്ചിട്ടില്ല പീഡിപ്പിച്ചു പറഞ്ഞത് ശരിയാണെങ്കിൽ ആരാണ് അയാളൊക്കെ മരിച്ചു മരിച്ചൊരു കാലും എനിക്ക് ഓർമ്മ ഉണ്ടോ ഓനൊക്കെ സത്ത് പോയച്ചു മനസിലായോ പിന്നെ അത് എൻ്റെ മത്തിപ്പെടാ എന്നാൽ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല ഏഹ് അങ്ങനെ തടങ്കലിലാക്കി എന്നരുണ്ട് അതും കൂടി പറഞ്ഞാ ഞാൻ കാണിച്ചല്ല ആരാണ് പീഡിപ്പിച്ചെ ഇതും ഞങ്ങളുടെ ഒരു ബന്ധുവില്ല പിന്നെ ഞങ്ങളങ്ങനെ എന്നെ പീഡിപ്പിക്കും ചിലക്കഥ പോകല്ലോ എനിക്ക് എനിക്കിപ്പം എന്നെ പീഡിപ്പിച്ചില്ല പീഡിപ്പിക്കുമ്പോ എന്താകുമ്പോ പീഡിപ്പിച്ചു എന്ന് പറയാൻ വേണ്ടി വരുമ്പോൾ അത് ഞാനാണ് അന്ന് നിങ്ങൾ റൂമിലിട്ട് പൊട്ടിത് ഞാനാണെന്നു ഞാൻ എന്റെ പ്രസംഗം ഏതെങ്കിലും ഒന്ന് കാണിച്ച് ക്ലിപ്പ് കാണിച്ചു തന്നാല് ഏ ഓ മരിച്ചുപോയി അ ഞാനല്ല എല്ലാം നിനക്കും മരിച്ചു പോയി പോയിൻറെ ആ ഉടായിപ്പുണ്ടല്ലോ അതവിടെ വെച്ചാ മതി കേട്ടോ ഇട്ടേ ഏ തട്ടിപ്പേ ഷേറം വാർക്കിന്റെ വിഷയത്തില് ജാലിയാവാല വറക്കാത്തി സാധാർത്ഥ്യങ്ങൾ മുഖേന ഷേറം വാർക്ക് കൊടുത്തു ആദ്യം പറഞ്ഞു ഞങ്ങളെ പ്രസംഗത്തിൽ പ്രസംഗത്തിലൂടെ ഞങ്ങൾ അങ്ങ് പറഞ്ഞിട്ടും അപ്പൊ ഞമ്മള് കാണിച്ചു കൊടുത്തു ഓം പറയണേ ആ അത് ഞാൻ തന്നെ കാണിച്ചോ ഓനാ നിങ്ങള് മുമ്പ് അതിന് വേണ്ടി പ്രസംഗിക്കാൻ കൊടുത്ത ആളെ ഞാൻ കാണിച്ചോ അയാളെ കൊണ്ടുപോവാ അങ്ങനെ കൊണ്ടുപോകാന്ന് പറഞ്ഞ കണ്ട് എന്താക്കി ഓനക്ക് മറുപടി ഒന്നുമില്ല അപ്പം ആ ഓനൊക്കെ മരിച്ചേക്കണേ ഓനും ഞാനായിട്ട് വന്നില്ല ഇപ്പോഴോ ഇപ്പ നേരെ തിരിച്ച് ഇപ്പോൾ ഇന്നെ പീഡിപ്പിച്ചിരിക്കണേ സംഘടന ജയിലിൽ ഇട്ടിരിക്കണേ ഇന്നെ റൂമിലിട്ട് കുറ്റിട്ട് ജമാത്തിൽ പോകാനയച്ചിട്ടില്ല പള്ളിയിൽ പോകാനയച്ചിട്ടില്ല േ എന്തെല്ലാം കളവ പറം സത്യച്ച് വിശ്വാസമില്ല കാരണം എന്താ നോണേ പറു നോണ ഇത് പറഞ്ഞ ഏതെങ്കിലും വിശ്വസിക്കാൻ പറ്റും നമ്മളെ പൂട്ടിയിട്ട് സ്വന്തം വീട്ടിലേക്ക് വരെ പോകാൻ അനുവദിക്കാതെ ഞാൻ പറഞ്ഞത് അന്ന പൂട്ടിട്ടിട്ടില്ല ആരാ ഈ പ്രസംഗിക്കണെന്ന ഈ പാറക്കടത്ത് പ്രസംഗിക്കണ ഇണ്ടല്ലോ എന്നെ പൂട്ടിട്ടു പറഞ്ഞേ അന്നെ പൂട്ടിട്ടിട്ടില്ല അന്നെ പെടിക്കു പോകാൻ അനുവദിക്കാതിരുന്നിട്ടില്ല എന്നൊരു ബന്ധവില്ല ആരെ പൂട്ടിന്നെ പറ ആരെ പീഡിപ്പിച്ചു ആച്ചു പറയണ്ടേ ഞങ്ങനുണ്ടെങ്കിൽ തന്നെ ഞങ്ങളെ കൂടെ നൌസാദന ഒരാളുണ്ടായിരുന്നു നൗസാദ് ഹസ്സന് അയാൾ മരിച്ചും പോയി അയാളെ കാര്യം ഒന്നും പറയണ്ട അയാൾ എന്നോ എല്ലാ അർത്ഥത്തിലും മരിച്ചു പോയി. മരിച്ചുപോയി എൻ്റെ ഉടായിപ്പേ എനിക്ക് മുമ്പ് പറഞ്ഞ ക്ലിപ്പോ കാര്യങ്ങളോ ഞങ്ങൾ കാണിച്ചിരുമ്പോ ആ ഓ മരിച്ചിന് ആ പിന്നെ അന്റെ കാര്യം വരുമ്പോ എന്നെ പീഡിപ്പിച്ചു പറയാൻ വേണ്ടിട്ടാണ് കൊണ്ടുവരേണ്ടതോ ഈ മരിച്ചോയാള പിന്നെ കബർന്ന് വാണ്ടിക്കൊണ്ടിര ഏ അല്ലെ ആ ഉടക ഞങ്ങളടി നടക്കില്ല മോനെ ആ പറഞ്ഞ കേട്ടോളി എന്നിട്ട് എന്നിട്ട് കൂടി കൂട്ടി വായിക്കണം എങ്ങനെ അനുഭവം പറയും അനക്ക് എന്ത് അധികാരം അങ്ങനെ ഉണ്ടെങ്കി തന്നെ അയാൾ മരിച്ചുപോയി കുറെ കാലായി അയാളെ ഉടനോടും കാണിക്കണ്ട് ഞങ്ങൾ പീഡിപ്പിച്ചിട്ട് കാണി തന്നെ ഇത് കാണിക്കണ്ടല്ലോ വീഡിയോ പോയിക്കോട്ടെന്ന് കാണിച്ചല്ലോ ക്ലിപ്പ് ആ ക്ലിപ്പിൽ കാണിക്കുന്ന ആളാണ് ഞങ്ങൾ പഠിപ്പിച്ചത് ആ ആളാണ് അംഗീകരിക്കണില്ല അയാള് മരിച്ചും പോയിക്കണേ അയാള് പറഞ്ഞ തെളിവല്ലാന്ന് അത് പോയണ്ട് ഏഹ് അയാൾ വന്ന് പറയട്ടെ എന്നെ പിടിപ്പിച്ചു ഇത് ക്ലിപ്പിട്ട് കാണിക്കണ ആ ചങ്ങായിട്ടല്ലോ ഓം പറയട്ടെ പിന്നെ വലിയ സംഘടന ഉള്ളിലാക്കിയിക്കണേ എന്നെ പീഡിപ്പിച്ചിരിക്കണേ ഇന്ന ജമായിട്ടില്ല ഇന്ന പള്ളി പോകാൻ അയച്ചിട്ടില്ല ഇന്ന വണ്ടി പിടിച്ചോണ്ടി ഇന്ന എങ്ങനാക്കി എന്ന് ഓൻ പറയട്ടെ അപ്പൊ നമുക്ക് നോക്കാം അല്ല ഇജ്ജ് പറജ് ഇജു പോണിട്ട് ഒരു ബന്ധു ഇല്ലന്നല്ലു പറഞ്ഞി തന്റെ കാര്യം പറയുമ്പോൾ അവർന്നും വന്നി കൊണ്ടിരുന്നില്ലേ ആ പരിപാടി ഞങ്ങൾ നടക്കൂല മോനെ ആ കോഴിക്കോട് പറഞ്ഞു കാണിച്ചു കാണിച്ചെടുത്തോണീ ആ ഗറ്റേ പറയുമ്പോ ആലോചിച്ചോണ്ട് ഇനി കേസവിവാദം അതിശക്തമായി നടക്കുന്ന കാലത്ത് മറുപടി പറയാൻ വേണ്ടി നിങ്ങളെല്ലാം കൊടുത്ത് നിങ്ങളുടെ നിർദ്ദേശപ്രകാരം മറുപടി പറഞ്ഞിരുന്ന ഒരു മുസ്ലിയാരുണ്ടായിരുന്നല്ലോ അയാളൊന്നും കൊണ്ടുവരൂ അങ്ങനെ തന്നെയാണ് കാരണം എന്താന്നറിയോ ഞങ്ങൾ ഇത് കൃത്യമായി വായിച്ചു കണ്ടില്ല ഞങ്ങള് നിങ്ങൾ നിർദ്ദേശപ്രകാരം മറുപടി പറയാൻ വേണ്ടി നിങ്ങൾ കൊണ്ടുവന്നിരുന്ന ഒരു മുസ്ലിയാർ ഉണ്ടായിരുന്നല്ലോ അയാളെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അയാളെ കാണിക്കണം ഇയാളും ഞങ്ങൾ ചില ഇടപാടുകളൊക്കെ എപ്പോണ്ടാവും ചിലപ്പോ കാണിച്ചാളുണ്ടല്ലോ അയാളും ഞങ്ങൾ ചിലപ്പം ചില ഇടപാടുകളും ഞങ്ങളെ കൂടുതൽ നിന്നപ്പോണ്ടാവും അത് എടുത്തു കൊടുത്തിട്ട് ഇപ്പൊ ജെ എന്താ കണ്ട ആളുകളെ കിമ്മതന്തി പിടിച്ചു വറ്റാൻ വേണ്ടിട്ട് ആളാകാൻ നോക്കണ്ട കാരണം എന്താ അയാള് മരിച്ചു അയാൾ ഞങ്ങൾ സംഘടനയിൽ പോയതോട് കൂടി അയാൾ വഫാത്തായി പോയിട്ടുണ്ട് അള്ളാഹത്തല്ല അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കട്ടെ ആർക്ക് അനക്കല്ല ഇജി കാണിച്ച അയാൾക്ക് അത് നല്ലൊരു മനുഷ്യനായി സാരെന്തായാലും നമ്മോടൊക്കെ അല്ല വന്നണ്ടെ നല്ലൊരാളുജിപ്പൊ പറഞ്ഞതുണ്ടല്ലോ അത് ഒന്ന് വേ ഇതൊന്നുറ അവ എന്നെ പീഡിപ്പിച്ചു ഇന്നങ്ങട്ടാക്കി ഇന്നങ്ങട്ടാക്കി എന്ന് പറഞ്ഞാ മരിച്ച പോയ ആൾക്കുണ്ടായ സംഭവം ഇപ്പൊ പ്രസംഗിക്കുന്ന എനക്ക് ബാധകമല്ല കാരണം എന്താ സൈജന എന്ന് പറഞ്ഞട്ടെ അടുത്ത കളിത്തേറ്റ് അപ്പൊ കയറോ തെളിവിന് ഇഞ്ഞ് മിണ്ടി പോകരുതേ ആ മരിച്ചു പോയ അയാളെ കൊണ്ടുവരാൻ തന്നെ പാടില്ല കബറന്ന് മാാന്തി കൊണ്ടുവരണ്ട് ഞങ്ങള് വരുമ്പം ഇജ് മൂപ്പ കബറക്കുക മണി കിടക്കി താത്തുക മരിച്ചുപോയി കിടന്നിട്ടുണ്ട് ഞാൻ എന്താ ആവശ്യത്തിനോ ഇത് അയാളെ മാന്തി കൊണ്ടുവരിക ആ ഉടായിപ്പേ നടക്കൂല അതിനാണ് ഇത് ആ ആ അല്ലെങ്കിൽ അന്നത്തെ മുസ്ലിയാർ എല്ലാ അവസ്ഥയിലും ഇല്ലല്ലോ കേട്ടില്ല അന്നത്തെ മുസ്ലിയാർ മുസ്ലിന്നില്ലല്ലോ അത് മരിച്ചേക്കിട്ടുണ്ട് എല്ലാ അർത്ഥത്തിലും ആ മുസ്ലിയാരും ഞങ്ങളേറ്റുള്ള ഇടപാട് ഇജു വലിയ ആളാകാൻ നോക്കണ്ടപ്പോ ആ മുസ്ലിയാർക്ക് ഉണ്ടായ സംഭവം പറഞ്ഞുകാണ്ടെ എന്നെ എന്ന് പറയാൻ നോക്കണ്ട ഇജു അയാൾക്ക് ബന്ധുല്ല അതോട് പറയാനല്ലേ പുതിയ വിടായി പേട്ടിങ്ങനെ വരിക ഏർ എനിക്കാവശ്യം ഇണ്ടാകുമ്പോ ഇജ് മൂപ്പറിക്കുക ഞാനാണെന്ന് പറയാെതിരായി വരുമ്പം എന്താക്കുക എനിക്ക് മറുപടി പറയാൻ കഴിയാതെ ഇജന്റെ മുമ്പ് പറഞ്ഞു കണ്ടോ എന്ന് പറഞ്ഞ കാണിച്ചു കാണിച്ചിരുമ്പം അയാൾ മരിച്ചു വയ്ക്കുന്നു പറഞ്ഞപ്പോ തട്ടിപ്പേ ഒന്നും പറയാനില്ല അപ്പൊ ലാസ്റ്റ് മൂപ്പനാണ് പൊന്നാല് പരിപാടി കഴിയല്ലോ കൊന്നാലും കഴിയില്ല മനസ്സിലാക്കിപ്പോ അപ്പൊ കുടിക്കില്ലേ ഇപ്പൊ ജീ പറ കോഴിക്കോട് പറഞ്ഞ അടിസ്ഥാന അടിസ്ഥാനത്തിലേ ജി പാറക്കടന്ന് പറഞ്ഞ എന്നെ പിടിപ്പിച്ചു പറഞ്ഞ എങ്ങനെ അങ്ങേരിക്കാൻ പറ്റിയ ജില്ലല്ലോ അത് അയാൾ വെച്ചേക്കുന്നില്ലേ അത് ആ മുസ്ആാർ ഇത് ഈ മുസ് ഇതൊന്ന് വേ അതൊന്ന് റേ മനസ്സിലായോ വീണ്ടും പോകരുത് ഞേ